ദക്ഷപുത്രിമാർ. ഹിന്ദുമതത്തിലെ ഒരു പ്രശസ്തനായ പ്രജാപതിയാണ് ദക്ഷൻ. ലോകത്തിലെ പല ജീവജാലങ്ങളുടെയും ഉത്ഭവത്തിന് വലിയ പങ്ക് വഹിച്ച വ്യക്തിയാണ് ദക്ഷൻ. ബ്രഹ്മാവിന്റെ മനസ്സിൽ നിന്നുമാണ് ദക്ഷന്റെ ഉത്ഭവമുണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ അദ്ദേഹത്തെ ബ്രഹ്മാവിന്റെ മാനസപുത്രൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ദക്ഷന്റെ പത്നിയാണ് പ്രസൂതി. ദക്ഷനും പ്രസൂതിക്കും 60 പുത്രിമാരുണ്ടായിരുന്നു. ദക്ഷ പ്രജാപതിയുടെ പുത്രിമാരെയാണ് ദക്ഷപുത്രിമാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദക്ഷന്റെ 60 പുത്രിമാരിൽ 10 പേർ ധർമ്മദേവനെയും 13 പേർ കശ്യപ മഹർഷിയെയും 27 പേർ ചന്ദ്രദേവനെയും 4 പേർ അരിഷ്ടനേമികനെയും 2 പേർ പൃഥ്വി മഹർഷിയെയും 2 പേർ അംഗിരസ് മഹർഷിയെയും വിവാഹം ചെയ്തു. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തയായ പുത്രിയാണ് സതീദേവി. സതീദേവി മഹാദേവനെയാണ് വിവാഹം ചെയ്തത്. ഈ പുത്രിമാരിൽ നിന്നാണ് ദേവതകൾ, ദാനവർ, നാഗങ്ങൾ, ഗരുഡൻ, ആദിത്യന്മാർ, ഭൃത്യർ തുടങ്ങിയവർ ഈ ഭൂമിയിലുണ്ടായത്. ഇതിനാലാണ് ദക്ഷന് സൃഷ്ടിയുടെ പിതാവെന്ന ബഹുമതിയായ പ്രജാപതി എന്ന നാമം ലഭിച്ചത്.